Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പേരയിലിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ പേരയില വെള്ളം നല്ലതാണ്. ചീത്ത കൊളസ്ട്രോൾ വർദ്ധിക്കുന്നത് ഹൃദ്രോഗങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ചില പഠനങ്ങൾ പ്രകാരം പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം പതിവായി കുടിച്ചാൽ ശരീരത്തിൽ നിന്നും അമിതമായിട്ടുള്ള കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നതായി പറയുന്നു. കൂടാതെ ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ പേരയില വെള്ളം നല്ലതാണ്. ശരീരത്തിൽ നിന്ന് അമിതമായിട്ടുള്ള കൊഴുപ്പില്ലാതാക്കാനും അതിലൂടെ വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും പേരയില വെള്ളം സഹായിക്കും. വായുടെ ആരോഗ്യത്തിന് പേരയിലകൾ പ്രകൃതിദത്ത ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പന്നമാണ്. പല്ലിന്റെ ആരോഗ്യം മികച്ചതാക്കി മാറ്റാൻ ഇത് സഹായിക്കുന്നു. ആന്റി ബാക്ടീരിയൽ ഏജന്റുകൾ അടങ്ങിയിട്ടുള്ള പേരയില പല്ലുവേദന, മോണയിലെ നീർവീക്കം, ഓറൽ അൾസർ എന്നിവ അകറ്റുന്നതിന് സഹായിക്കുന്നു. നല്ല ഉറക്കത്തിന് പേരയില വെള്ളം പതിവായി കുടിക്കുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു മാർഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ നാഡീവ്യവസ്ഥകളെ ശാന്തമാക്കുകയും മനസ്സിന് ശാന്തത പകർന്നു നൽകുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. പേരയിലയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. സാധാരണ രോഗങ്ങളായ പനി, ചുമ, ജലദോഷം എന്നിവയിൽ നിന്ന് രക്ഷ നേടാൻ പേരയിലയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതിയാകും. ഷുഗർ നിയന്ത്രിക്കുന്നു. പേരയിലയിലെ പോളിഫെനോളുകൾ ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റുകൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് നിയന്ത്രിക്കുന്നു. അതിനാൽ പ്രമേഹമുള്ളവർക്ക് പേരയില വെള്ളം നല്ലതാണ്. ഭക്ഷണത്തിന് ശേഷം പേരയില വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ ഷുഗറിന്റെ അളവ് ഉയരുന്നത് തടയുന്നു. മുടിയുടെ ആരോഗ്യത്തിന് പേരയിലയിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് വൈറ്റമിൻ ബി. ഈ വൈറ്റമിൻ ബി ആണ് തലമുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രയോജനകരമാവുന്നത്. പേരയിലയിട്ട് നന്നായി തിളപ്പിച്ച ശേഷം ആ വെള്ളം തണുപ്പിച്ച് ഇതുപയോഗിച്ച് തല മസാജ് ചെയ്യുകയും തല കഴുകുകയും ചെയ്യുക. മുടികൊഴിച്ചിൽ നിൽക്കാൻ ഉത്തമ മാർഗമാണിത്. പേരയില അരച്ച് തലയിൽ പുരട്ടിയാൽ താരനും പേൻശല്യവും ഇല്ലാതാകും. വയറിന്റെ ആരോഗ്യത്തിന് വയറിളക്കം അകറ്റുന്നതിന് പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഗ്യാസ് ട്രബിൾ സംബന്ധമായ പ്രശ്നങ്ങളെ കുറയ്ക്കുന്നതിനും പേരയില വെള്ളം കുടിക്കാവുന്നതാണ്. ദഹനപ്രശ്നം പരിഹരിക്കുന്നതിനും പേരയില സഹായിക്കുന്നു. പേരയിലയിലെ ആന്റി ബാക്ടീരിയ ഘടകങ്ങൾ വയറിലെ ബാക്ടീരിയകളെ തുരത്തി ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമുകളെ വർദ്ധിപ്പിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് പേരയിലയിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇവ ചർമ്മത്തിലുണ്ടാകുന്ന അണുക്കളെ നശിപ്പിക്കുന്നു. മുഖക്കുരു തടയാനുള്ള ഉത്തമമായ ഒരു ഔഷധമാണ് പേരയില. പേരയില അരച്ച് മുഖക്കുരുള്ള ഭാഗങ്ങളെ പുരട്ടി കുറച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. കറുത്ത പാടുകൾ മാറ്റി മുഖചർമ്മം വൃത്തിയാക്കാനും തിളക്കമുള്ളതാക്കാനും ഇവ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പേരയില വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.